സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ ഭൂരിപക്ഷം ലഭിക്കാതെ വലിയ ഒറ്റകക്ഷിയുടെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുന്ന തദ്ദേശ സ്ഥാപനമാണ് കുന്നംകുളം. ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന വ്യാപാര നഗരിയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിലേക്ക് ശാക്തികചേരിയായി പിന്നീട് സി പി എം എത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മറികടന്ന് ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായതാണ് ഏറെ ശ്രദ്ധേയമായത്. ആർ എം പിയും മേഖലയിൽ നിർണായക സാന്നിധ്യമാണ്.
പറയാൻ ഏറെ രാഷ്ട്രീയ കഥയുള്ള കുന്നംകുളം നഗരസഭ വിവിധതരം കച്ചവടക്കാരുടെ കച്ചവട സ്വപ്നങ്ങളുടെ ലോകമാണ്. L D F, U D F, B J P കൂടാതെ ആർ എം പിയും സജീവമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കും പേരുകേട്ട നാടാണ് കുന്നംകുളം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പൂരം നടക്കുന്നത് കുന്നംകുളം മേഖലയിലാണ്. മതസൗഹാർദ്ദത്തോടെയാണ് എല്ലാ ജാതി മതസ്ഥരും ആഘോഷങ്ങളെ വരവേൽക്കുന്നത്. പഴയ പ്രതാപം ഇല്ലെങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്നും കുന്നംകുളത്ത് നിന്ന് നോട്ടുപുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് കയറ്റി അയക്കുന്നുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് കുന്നംകുളം നഗരസഭയുടെ ആധുനിക ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല, അത്യാധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന കുറുക്കൻപാറയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് കുന്നംകുളത്തിന്റെ അഭിമാന നേട്ടങ്ങളിൽ ഒന്നാണ്. തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചിലവിൽ അത്യാധുനിക രീതിയിൽ നിർമ്മിക്കുന്ന താലൂക്ക് ആശുപത്രി കെട്ടിടത്തിന്റെയും താലൂക്ക് ഓഫീസിന്റെയും നിർമ്മാണം പാതി പിന്നിട്ട് കഴിഞ്ഞു. വർഷങ്ങളായി യു ഡി എഫിന്റെ കുത്തകയായിരുന്നു കുന്നംകുളം നഗരസഭ എങ്കിൽ കഴിഞ്ഞ രണ്ട് തവണയായി എൽ ഡി എഫ് ആണ് തുടർഭരണം നടത്തുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് കുന്നംകുളം. ആദ്യ തവണ എൽ ഡി എഫിന്റെ പ്രധാന പ്രതിപക്ഷം യു ഡി എഫ് ആയിരുന്നെങ്കിൽ രണ്ടാം തവണ വിജയിച്ചപ്പോൾ എട്ട് സീറ്റ് നേടി ബി ജെ പിയാണ് സി പി എമ്മിന്റെ പ്രധാന പ്രതിപക്ഷം. യു ഡി എഫ് ഏഴ് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ആകെയുള്ള മുപ്പത്തിയേഴ് സീറ്റിൽ പതിനെട്ടിൽ എൽ ഡി എഫും മൂന്ന് ആർ എം പിയും ഒരു എൽ ഡി എഫ് അനുകൂല സ്വതന്ത്രനുമാണ് നിലവിലുള്ളത്. തുടർച്ചയായി രണ്ടാം തവണയും എൽ ഡി എഫിലെ സീതാ രവീന്ദ്രനാണ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സർക്കാരിന്റെ കൂടെ സഹകരണത്തോടെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടപ്പിലാക്കിയത് എന്ന് കഴിഞ്ഞ ടേമിൽ ചെയർപേഴ്സണായിരുന്ന സീതാ രവീന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അനക്സ് നിർമ്മിക്കുന്നു. നഗരസഭയുടെ ഫ്രണ്ട് ഓഫീസ് ഏറ്റവും ആധുനിക രീതിയിലത് നവീകരിച്ചു. എം എൽ എ വഴിക്ക് കുന്നംകുളത്ത് ഒരുപാട് വികസനങ്ങൾ നടത്തി. കായിക രംഗത്ത് വലിയ കുതിച്ചു കയറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. സ്പോർട്സ് ഡിവിഷൻ വരികയും സ്പോർട്സിന് വേണ്ട എല്ലാ ആധുനിക സൗകര്യങ്ങളും നമ്മുടെ സീനിയർ ഗ്രൗണ്ടിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് എല്ലാ ദിവസവും അവിടെ സ്പോർട്സ് മത്സരങ്ങൾ നടക്കുക. പത്തൊമ്പത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് താലൂക്ക് എന്ന സ്വപ്നം ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ സാധ്യമായത്. ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് താലൂക്ക് മന്ദിരം പണി കഴിഞ്ഞ് ജനുവരിയിൽ അത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുക. അതുപോലെ താലൂക്ക് ആശുപത്രി ഏഴ് നിലകളിലുള്ള തൊണ്ണൂറ്റാറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കുന്നംകുളത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കെട്ടിടമായിരിക്കും അത്. അതിമനോഹരമായ രീതിയിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ചാട്ടുകുളം. ഞങ്ങൾ വാക്കുകൊണ്ട് പറയുക എന്നുള്ളതല്ല, അത് പ്രാവർത്തികമാക്കി കാണിച്ചുകൊണ്ടാണ് പടിയിറങ്ങുന്നത്. സ്പർദ്ധയില്ലാതെ നല്ല രീതിയിൽ ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷവും അതിലേറെ ഈ നാട്ടിലെ ജനങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ടുള്ള സേവനം ചെയ്യാൻ കഴിഞ്ഞു എന്നതും എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷവും അഭിമാനമുള്ള കാര്യങ്ങളാണ്.
നിലവിലെ ഭരണസമിതി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള വികസനം നടത്തിയതായി തങ്ങൾക്കറിയില്ല എന്ന് B J P parliamentary party നേതാവും പ്രതിപക്ഷ നേതാവുമായിരുന്ന കെ കെ മുരളി പറഞ്ഞു.
കുന്നംകുളം നഗരസഭ ഭരിക്കുന്ന സീതാ രവീന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഏതെങ്കിലും വികസന പ്രവർത്തനം നടത്തിയതായിട്ട് നമുക്കാർക്കും അറിയില്ല. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് നടപ്പിലാക്കിയ ചില പദ്ധതികൾ, ബസ് സ്റ്റാൻഡ് അടക്കമുള്ള പദ്ധതികൾ ഈ കൗൺസിലിൻ്റെ കാലത്തും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ പത്ത് കൊല്ലത്തെ വർഷമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി ഇതുവരെയും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ ഏതൊരു സാധാരണ ജനങ്ങളും ആശ്രയിക്കുന്നത് നഗരസഭേനെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റീനെ ആശ്രയിക്കുന്നത് ഒന്ന് വെള്ളത്തിൻ്റെ കാര്യത്തിന്, പിന്നെ ഒന്ന് വെളിച്ചം, റോഡ്. ഈ മൂന്ന് കാര്യത്തിലും അമ്പേ പരാജയമായിരുന്നു ഈ കുന്നംകുളം നഗരസഭ. അതിൻ്റെ ഉദാഹരണമാണ് റോഡ്. ഈ കുന്നംകുളം നഗരസഭയുടെ റോഡൊന്ന് നിങ്ങൾ നോക്കണം, എന്തവസ്ഥയിലാണ് കിടക്കുന്നത് എന്നുള്ളത്. ഈ കുന്നംകുളം ഉൾനാട്ടിൽ കൂടെ നടന്നാൽ അല്ലെങ്കിൽ നഗരസഭയുടെ വിവിധ വാർഡുകൾ നടന്നാൽ നമുക്കറിയാൻ കഴിയും. അമൃത് ടു പോയിൻറ്റ് സീറോ എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു പതിനാറ് കോടി രൂപ കുന്നംകുളം നഗരസഭയ്ക്ക് കിട്ടി. അതിൻ്റെ ചിലവ് അതെങ്ങനെ ചിലവഴിച്ചു എന്നുള്ള ബില്ല് ഹാജരാക്കാത്തതിൻ്റെ പേര് ശേഷിക്കുന്നതൊക്കെ ഇതുവരെയും കിട്ടിയിട്ടില്ല. ലൈസൻസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ യാതൊരു നടയില്ലാണ്ട് മത്സ്യവും മാംസവും വിൽക്കുന്ന കേരളത്തിലെ ഏക പ്രദേശം കുന്നംകുളം മാർക്കറ്റാണ്. തന്നെ അതിദാരിദ്ര്യരെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് ഇപ്പോൾ നടക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ അതിദാരിദ്ര്യമില്ല എന്നാണ് പറയുന്നത്. ഈ കുന്നംകുളത്ത് മാർഗമില്ലാണ്ട് ഈ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്ന എത്ര ആൾക്കാരുണ്ട്. അവരൊന്നും കണ്ണ് കണ്ണ് ഇവര് ഈ ഭരണസമിതി കാണുന്നില്ല. ഏകദേശം അഞ്ചര ലക്ഷം ആൾക്കാർക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നമ്മൾ ഈ മഞ്ഞക്കാടുകാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അതിദാരിദ്ര്യം കൊടുക്കുന്ന ആനുകൂല്യങ്ങളാണ്. അതും കൂടി ഇല്ലാതാവാൻ പോവാണ് ഇപ്പം ഈ പ്രഖ്യാപനം കൊണ്ട്. നിങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ അതാ കാരണം അതിദാരിദ്ര്യം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
വർഷങ്ങളായി പ്രഖ്യാപിക്കുന്നതും എന്നാൽ നടപ്പാക്കാത്തതുമായ തുറക്കുളം മത്സ്യമാർക്കറ്റ് ഉൾപ്പെടെയുള്ള എങ്ങുമെത്താതെ പോയ പ്രഖ്യാപനങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരിക്കും പ്രതിപക്ഷ പാർട്ടികൾ എൽ ഡി എഫിനെതിരെ പ്രധാനമായും തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുക. മാത്രമല്ല, പല ഭാഗങ്ങളിലും ഗ്രാമീണ റോഡുകളുടെ തകർച്ചയും തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചയാകും. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ജില്ലാ നേതാക്കൾ അവരുടെ വ്യക്തി താൽപര്യങ്ങൾക്കനുസരിച്ചാണ് ചിലർക്ക് സീറ്റ് നൽകിയത് എന്ന ആരോപണങ്ങൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ കോൺഗ്രസിനെ തന്നെ ചരിത്രത്തിലെ മൃഗീയമായ പരാജയമാണ് കഴിഞ്ഞ തവണ നേരിടേണ്ടി വന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയാണ് പരാജയം നേരിടാൻ കാരണമായതെന്ന് പാർട്ടി പ്രവർത്തകർ വിലയിരുത്തുന്നു. ഇത്തവണ ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തി ഭരണം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതീക്ഷ.
ഭരണത്തുടർച്ച പ്രതീക്ഷയിൽ മുന്നണികൾ തിരഞ്ഞെടുപ്പ് രംഗത്തേക്കിറങ്ങുമ്പോൾ പ്രധാന പ്രതിപക്ഷം ആരാകുമെന്ന ചോദ്യവും പ്രസക്തമാണ്. സമീപകാല തെരഞ്ഞെടുപ്പുകളിലൊന്നും തനിച്ച് ഭൂരിപക്ഷം ലഭിക്കാത്ത സ്ഥിതിക്ക് മാറ്റം വരുത്താനാകുമോ അതോ വലിയ ഒറ്റകക്ഷി ഭരണം തുടരുമോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ ഡിസംബർ പതിമൂന്ന് വരെ കാത്തിരിക്കണം.